അപ്പോൾ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ എലിഫൻറ്റുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ മിലിറ്ററി ഹെലികോപ്റ്ററുകളൊക്കെ നമ്മളെ ഈ ഒരു ഗെയിമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിലിറ്ററി ഹെലികോപ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് എപ്പോൾ കിട്ടും, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളത് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നമ്മളെ റേസിംഗ് മോഡുകളൊക്കെ നമ്മളെ ഗെയിമിൽ വന്നു. റേസിംഗ് മോഡുകളൊക്കെ നമ്മളെ ഗെയിമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റേസിംഗ് ട്രാക്കുകളൊക്കെ എവിടെയായിട്ടാണ് വരുന്നതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ പറഞ്ഞു. അപ്പോൾ റേസിംഗ് മോഡൊക്കെ എപ്പോഴായിട്ടാണ് വരുന്നതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ റേസിംഗ് മോഡുകളെ ക്ലിക്ക് ചെയ്തപ്പോൾ ഡയറക്റ്റ് നമ്മളെ റേസിംഗ് ട്രാക്കുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റേസിംഗ് ട്രാക്കിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ റേസിംഗ് ട്രാക്കുകളൊക്കെ. ഓക്കെ, പിന്നെ നമ്മൾ ഗെയിമിലോട്ട് പാരഷൂട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാരഷൂട്ട് കാണാനൊക്കെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണത്. അത്യാവശ്യം വേറെ ലെവലൊരു പാരഷൂട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എപ്പോൾ വരും എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കളൊക്കെ ചെയ്തേക്കുക, തൊട്ട് തന്നെ ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഇന്ത്യ ബൈക്ക് 3D കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം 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 ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഇന്ത്യ ബൈക്ക് 3Dയും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാരും ഷെയറുകളൊക്കെ ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണാൻ ഭൂരിഭാഗം പേര് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോകളെ കാണുന്നത് മാക്സിമം ചാനലുകളെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ലൈക്കുകളൊക്കെ ചെയ്യുക ഈ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ ഗൈസ്, ഇതാണെങ്കിൽ നമ്മളെ ഗെയിമിൽ വരാനായിട്ട് പോകണം നമ്മളെ എലിഫൻറ്റ്. അപ്പോൾ ഗൈസ്, ഇതാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണ അടിപൊളി ഒരു എലിഫൻ്റ് ആണ്. അത്യാവശ്യം വേറെ വേറെ ലെവലൊരു എലിഫൻ്റ് ഉണ്ട്. ഇതിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മളെ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് 3Dയിൽ വന്ന കുറച്ച് ചീറ്റ് കോഡ്സ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്കൊരു. ഓക്കെ, അപ്പോൾ ഈ ഒരു എലിഫൻറ്റ് കാണുക നമ്മുടെ ഗെയിമിൽ ഫൈനലായിട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു എലിഫൻറ്റ് ഇപ്പോൾ എന്തായാലും വന്നിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഈ ഒരു ഗെയിമിൽ എന്താ ഇതുവരെയ്ക്കും പണിയും കാണുന്ന പൂർത്തിയായിട്ടില്ല. നമ്മൾ എലിഫൻറ്റിൻ്റെ വർക്ക് ഇതുവരെയ്ക്കും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എലിഫൻറ്റ് കാണൊക്കെ നല്ല താമസിക്കുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സും കാണൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എലിഫൻറ്റ് അത്യാവശ്യം നല്ല പാടാണ്, അവർക്ക് ബിൽഡ് ചെയ്യാൻ അത്യാവശ്യം പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എലിഫൻറ്റും കാലിലൊക്കെ കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവരും. എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റ് എന്തായാലും നമ്മളെ ഈ ഒരു എലിഫൻറ്റുകളൊക്കെ ഉണ്ട് കേസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു എലിഫൻറ്റുകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഓട്ടിക്കണമെങ്കിൽ ഞാൻ ഒരു ഗെയിം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അതിന് മുന്നേ നിങ്ങൾ ഈ ചീറ്റ് കോഡ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് കാണാം. അപ്പം ഞാൻ ഗെയിം നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏത് ഗെയിമിലാണ് നമ്മൾ ഈ ഒരു എലിഫൻറ്റുകളൊക്കെ ഓട്ടിക്കണതെന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ ഗെയിമിൽ വരാൻ പോണ എലിഫൻറ്റ് ഇതാണ് കേസ്. ഓക്കെ, അപ്പോൾ ഇതാണ് കേസ് നമ്മൾ ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണ നമ്മളെ ഈ എലിഫൻറ്റ് അത്യാവശ്യം വേറെ ലെവലൊരു എലിഫൻറ്റ് തന്നെയാണ് കേസ് ഇത്. എനിക്കെന്തായാലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു എലിഫൻറ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം വേറെ ലെവൽ എലിഫൻറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എലിഫൻറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ റൈഡ് ചെയ്യണമെങ്കിൽ നമ്മൾ Indian cars and bike driving GTA എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിൽ പോയി നമ്മൾ എലിഫൻറ്റ് കിട്ടി. എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 4502 ആണ് ഗൈസ് ഈ ഒരു എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. ഇതാണ് ഗൈസ് നമ്മൾ എലിഫൻറ്റ് ഈ ഒരു ഗെയിമിലുള്ള എലിഫൻറ്റ് കാണാൻ ഇതാണ് ഗൈസ് 4502 ആണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിലുള്ള എലിഫൻറ്റിൻ്റെ ചീറ്റ് കോഡൊക്കെ. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഗെയിമിൽ തന്നെ കുറേ അനിമൽസും കാണാനൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ചീറ്റ് കോഡൊക്കെ അടിക്കുന്നത് ഞാൻ അനിമൽസിൻ്റെ പേര് പറഞ്ഞു. നമ്മളെ ലയണുണ്ട്, പിന്നെ നമ്മളെ ഈ ഒരു സീബ്രയുണ്ട്, പിന്നെ നമ്മളെ ഈ കാണ്ടാമൃഗമൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അത്യാവശ്യം അനിമൽസ് കുറേ ഉണ്ട് ഇതിൽ. പിന്നെ നമ്മളെ ഹിപ്പോപ്പൊട്ടാമസും കാണൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് ഹിപ്പോപ്പൊട്ടാമസ് ചീറ്റ് കോഡ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഈ ഒരു ഒട്ടകത്തിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. ഇപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു പശുവിനെ പോലത്തെ എന്തായിട്ട് കാണ്ടാമൃഗമാണെന്ന് കാണാൻ പറ്റില്ല, അത് കാട്ടുപോത്ത് പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ ജിറാഫൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഒരു കുറച്ച് വെഹിക്കിൾസ് ഇതിലുണ്ട്. നമ്മളെ വെഹിക്കിൾസ് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഫസ്റ്റ് വെഹിക്കിൾ നമ്മളെ 600 കളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഡ്രസ്സും കളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. 600 അടിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു ഗെയിമിൽ ഫ്ലൈയിങ് ബൈക്ക് കൊണ്ട് 62 200 ആണ് ഗൈസ്, സോറി ഗൈസ് 6200 ആണ് ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ ഇത് നമ്മളെ ഫ്ലൈയിങ് ബൈക്കും കളൊക്കെ വന്നിട്ട് ചീറ്റ് കോഡ്. പിന്നെ നമ്മൾ ഈ ഒരു നമ്മളെ ജി ബെൻസ് ജി വാഗൻ്റെ ബെൻസും കളൊക്കെ ഇവിടെ ബെൻസ് ജി വാഗണും കളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആട്ടോ റിക്ഷയും കളൊക്കെ ഫസ്റ്റ് വന്ന് ഈ ഒരു ഗെയിമിലാണ്. പിന്നെ നമ്മളെ ബസ്സുണ്ട് ഗൈസ് ഈ ഒരു ഗെയിമിൽ. ബസ്സൊക്കെ ഓട്ടിക്കണമെങ്കിൽ ഈ ഒരു ഗെയിം മസ്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കളിക്കുക. ഓക്കെ, അത്യാവശ്യം ആ ഒരു ഗെയിം അടിപൊളിയാണ് ഗൈസ്. ഇതിൻ്റെ അത്യാവശ്യം കുറേ വെഹിക്കിൾസും കാണൊക്കെ ഈ ഒരു ഗെയിമിലുണ്ട്. ആംബുലൻസ് കാണൊക്കെ ഉണ്ട് ഗൈസ് ഈ ഒരു ഗെയിമിലൊക്കെ. അപ്പോൾ നമ്മളെ ഈ ഒരു ലൈനും കുറേ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ചീറ്റ് കോഡ് ഇഷ്ടം പോലെയുണ്ട്. ഇഷ്ടം പോലെ ചീറ്റ് കോഡ് എന്നാൽ ഇഷ്ടം പോലെ പറഞ്ഞാൽ തീരൂല ഗൈസ് ചീറ്റ് കോഡ്. അതുകൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരാം നിങ്ങൾക്കൊക്കെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.